ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമംഗല ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്നാലും എങ്ങനെയാണ് നയന ആ സ്റ്റെയർ കേസിൽ നിന്ന് വീണത്? അല്ല, ഇവിടെ എന്തെങ്കിലും സ്റ്റെയർ കേസിൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ മഴ വന്നാൽ പുറത്തത്തെ സ്റ്റെയർ കേസാണെങ്കിലും മഴ വന്നാൽ പായലും പിടിച്ച് കിടക്കുന്നതാണ്, അതുകൊണ്ടാണ് തെന്നി വീണതെന്നൊക്കെ പറയാം. പക്ഷെ നയന, നീ അങ്ങനെ നിനക്ക് ശ്രദ്ധയില്ലാത്തതുകൊണ്ടല്ലേ? ആഹാ, അപ്പൊ ഞാൻ പറയുന്നതൊന്നും ആന്റിയൊക്കെ വിശ്വസിക്കുന്നില്ലല്ലേ? ഞാൻ പറയുമ്പോൾ സത്യമാണ്. ആ സ്റ്റെയർ കേസിൽ എന്തോ ഉണ്ടായിരുന്നു, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അല്ലാതെ എനിക്ക് എന്താ അവിടെ നിന്ന് അലച്ചും കിട്ടി വീഴാൻ എന്താ എനിക്ക് ഭ്രാന്താണോ എന്ന് പറഞ്ഞുകൊണ്ട് നയന തുടങ്ങി. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഡൗട്ട്, എന്നാലും ഒന്ന് അന്വേഷിക്കണമല്ലോ, എന്നാലും എങ്ങനെ അങ്ങനെ സംഭവിച്ചു? അങ്ങനെ നമ്മുടെ ഈ സുമംഗലയാണെങ്കിൽ ഏട്ടത്തിയോട്, അതായത് ലക്ഷ്മി ഏട്ടത്തിയോട് പറയുകയാണ്, ഏട്ടത്തി ആ സ്റ്റെയർ കേസിൽ ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും. ഇല്ല, ഞാനിപ്പോൾ നോക്കിയത് അവിടെ വെള്ളമൊന്നുമില്ലല്ലോ, ഞാനവിടെ പോയി നോക്കിയതാണ് സുമംഗലെ. വെള്ളം മാത്രമല്ലല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടായാലോ? എന്താ എന്താ ഉദ്ദേശിച്ചത്? എന്താ സുമംഗലെ? സുമംഗലക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഉണ്ട്. നയനെ ഇനി മനഃപൂർവ്വം വീഴ്ത്താൻ വേണ്ടി അവിടെ ആരെങ്കിലും എന്തെങ്കിലും ഒഴിച്ചതാണെങ്കിലോ? ഏയ്, അങ്ങനെയൊന്നായിരിക്കൂലെന്നേ. എന്തിനാ ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ. കാര്യമുണ്ട്. ഇവിടെ നയന വന്നതില് എല്ലാവർക്കും വല്ലാത്ത ഒരു കേടുണ്ട്. അതുകൊണ്ട് തന്നെ നയനയെ ഓടിപ്പിക്കാൻ വേണ്ടി, നയന ഇവിടെ നിന്ന് ഓടാൻ വേണ്ടി ചെയ്ത പരിപാടികളാണെങ്കിലോ അതൊക്കെ എനിക്ക് സംശയമുണ്ടെന്നും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്കും ആകെ ഡൗട്ട്. ഏട്ടത്തി വാ, നമുക്ക് ഏതായാലും ആ സ്റ്റെയർ കേസിൽ പോയി ഒന്ന് നോക്കണം, അങ്ങനെ നോക്കിയാലല്ലേ ശരിയാവുള്ളൂ. ശരി, എങ്കിലും നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും കൂടി ആ സ്റ്റെയർ കേസിലേക്ക് ഇങ്ങനെ നോക്കിയാണ്. സ്റ്റെയർ കേസ് ഫുള്ള് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അയ്യോ സുമംഗലെ, ശരിയാണ് സുമംഗലെ, ദേ ഇവിടെ എണ്ണ വീണിട്ടുണ്ടല്ലോ. ഷേ, ഇതാരാണ് ഇവിടെ എണ്ണ ഒഴിച്ചത്? ആ, ഇപ്പൊ എന്തായി ഏട്ടത്തി, ഞാൻ പറഞ്ഞില്ലേ നയന അങ്ങനെ ചുമ്മാ വീഴില്ല എന്ന്. ഇപ്പോ ആ എണ്ണയെ തന്നെയായിരിക്കും നയന വീണത്. ഇപ്പൊ കാര്യങ്ങൾ ബോധമില്ലേ? എന്നാലും ഈ എണ്ണ ആരാണ് ഒഴിച്ചത്? അല്ല ഏട്ടത്തി, ഏട്ടത്തിയല്ലേ അടുക്കളയിലുണ്ടായിരുന്നത്? അതെ, ഞാൻ തന്നെ അടുക്കളയിലുണ്ടായിരുന്നത്. അപ്പോ എണ്ണ ആരെങ്കിലും അടുക്കളയിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് ഏട്ടത്തി കണ്ടായിരുന്നോ? അപ്പോ ഈ ലക്ഷ്മി ഒന്ന് ആലോചിക്കുകയാണ്. ആലോചിച്ചതിന് ശേഷം, ആ ഞാൻ കണ്ടായിരുന്നു, പവിത്ര അവളാണ് എണ്ണ എടുത്തുകൊണ്ട് പോയത്. എന്തിനാണ് ഏതിനാണെന്നൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തലയിൽ തേക്കാനാണ്, തല തേച്ച് കുളിക്കാനാണ് എന്നൊക്കെയാണ് അവൾ എന്നോട് മറുപടി പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമ്പല സുമംഗലയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടുകയാണ്. ഓഹോ, അപ്പൊ എല്ലാത്തിനും പിന്നില് അവളെയാണല്ലേ, അവളാണല്ലേ ആ പവിത്ര. പക്ഷേ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ ഏട്ടത്തി, എന്നാലും അവളിങ്ങനെയൊക്കെ ചെയ്യാ ചെയ്യാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. അങ്ങനെ സുമംഗല രണ്ടും കൽപ്പിച്ച് നേരെ പവിത്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പവിത്ര, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട്. നീ എന്തിനാണ് എണ്ണ എടുത്തത്? എണ്ണയോ? എണ്ണ എണ്ണ എടുത്തെന്തിനാണ്? എണ്ണ എടുത്ത് തല തേക്കാനല്ലേ എണ്ണ എടുത്തത്? അല്ല, ഈ സ്റ്റെയർ കേസിൽ എന്താ ഒഴിച്ചത്? സ്റ്റെയർ കേസിൽ ഒഴിച്ചോ? അല്ല, നയനെ വീഴ്ത്താൻ വേണ്ടി, നയനയെ വീഴ്ത്താൻ വേണ്ടി. അയ്യോ നയന വീണല്ലേ, അയ്യോ എന്നിട്ട് ദൈവമേ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ, പാവം നയന. നയന പെട്ടെന്ന് അങ്ങനെ വീണുണ്ടഞ്ഞപ്പോഴേക്കേ ഞങ്ങൾക്കും ഒരുപാട് സങ്കടമായി. സാരമില്ലെന്നേ, എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ ഒരുപാട് നമ്പർ കളിക്കില്ലേ പവിത്ര, നീ എന്തിനാണ് എണ്ണ സ്റ്റെയർ കേസിൽ ഒഴിച്ചത് എന്നാണ് ഞാൻ ചോദിച്ചത്. ഇത് കേട്ട ഉടനെ തന്നെ പവിത്ര ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിലായി പോവുകയാണ്. ഞാനോ, ഞാൻ എണ്ണയൊന്നും ഒഴിച്ചില്ല. ദേ പവിത്ര, എന്നോട് നീ കള്ളം പറയണ്ട. നീ അടുക്കളയിൽ നിന്ന് എണ്ണ എടുത്തോണ്ട് പോകുന്നത് ലക്ഷ്മി ഏട്ടത്തി കണ്ടു. ഹാ, അതുകൊണ്ട് എന്നോട് ഇനി കള്ളം പറയേണ്ട കാര്യമില്ല പവിത്ര. അപ്പൊ പവിത്ര ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ ഇനിയിപ്പോ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. അപ്പൊ നമ്മുടെ പവിത്ര എടുത്തു വായിക്കാൻ പറയാണ്, ഞാൻ മാത്രമല്ല, അമ്മ അമ്മ പറഞ്ഞിട്ടാ ഞാൻ ആ എണ്ണ എടുത്തൊഴിച്ചത് എന്ന് പറയാണ്. ഓഹോ, അപ്പോ നിങ്ങളും ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഇവള് വെറുതെ കള്ളം പറയാ, ഞാനൊന്നുമില്ല, ഇല്ല അമ്മയും കൂടെ ഉണ്ട്. അപ്പൊ ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. അപ്പൊ എടുത്ത വായിക്കും ഇവിടെ ഭയങ്കര ഒരു ബഹളം ഉണ്ടാകുകയാണ്. അപ്പൊ നന്ദയെ അങ്ങോട്ട് വരികയാണ്. അപ്പൊ നന്ദ ചോദിക്കണം, എന്താ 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 ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴേക്കും, നന്ദ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നന്ദ അറിയുന്നുണ്ടോ? ഇവളില്ലേ ഈ പവിത്ര, പവിത്രയാണ് സ്റ്റെയർ കേസിൽ എണ്ണ ഒഴിച്ചത്, അതുകൊണ്ടാണ് നയന സ്റ്റെയർ കേസിൽ നിന്ന് അലച്ചും കെട്ടി വീഴാനുള്ള കാരണം. ഇത് കേട്ട് നന്ദ ഞെട്ടിപ്പോവുകയാണ്. എന്താ എന്താ പറയുന്നത്, പവിത്ര എണ്ണ ഒഴിച്ചെന്നോ? അതെ, പവിത്ര തന്നെയാണ് ആ എണ്ണ ഒഴിച്ചത്. ഹാ, പവിത്ര അടുക്കളയിൽ നിന്ന് എണ്ണ എടുത്തോണ്ട് പോകുന്നത് ലക്ഷ്മിയേട്ടത്തി കണ്ടു. അപ്പോഴാണ് നമ്മുടെ പിങ്കിയുടെ വരവ്. അപ്പൊ പിങ്കി ഞെട്ടിപ്പോവുകയാണ്. അപ്പോ ഈ സുമംഗല പറയുകയാണ്, സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. പോലീസിനെ വിളിച്ചാൽ കാര്യങ്ങളെല്ലാം അറിയാലോ, ഒരാളെ കൊല്ലാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. അപ്പോ എന്തായിരിക്കും ശിക്ഷയെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേല്ലേ ഉള്ളൂ. അതുകൊണ്ട് സത്യം സത്യമായിട്ട് തന്നെ പറഞ്ഞോളാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പവിത്രയുടെ അമ്മായിയമ്മയ്ക്കാണെങ്കിൽ ആകെ പേടി തോന്നിക്കണം. അയ്യോ അയ്യോ സുമംഗല അങ്ങനെ ഒന്നും കാണിക്കരുത്, കാരണം ഞങ്ങളിതെല്ലാം ചെയ്തത് പിങ്കി പറഞ്ഞിട്ടാണ്. അപ്പോ പിങ്കി പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമംഗലൊക്കെ ശരിക്കും അരിശം വരികയാണ്. അപ്പൊ പിങ്കി ഞെട്ടിപ്പോയി, ദൈവമേ എല്ലാം കോളം കലക്കി എന്നൊരിതില്. നന്ദയും ഞെട്ടിപ്പോവുകയാണ് പിങ്കിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. അതെ, പിങ്കി പറഞ്ഞിട്ടാ പിങ്കി പറഞ്ഞിട്ടാ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പൊ പവിത്രയും ഒരേ സമയത്ത് തന്നെ പറയണം, അതെ പിങ്കി പറഞ്ഞിട്ട് തന്നെയാണ്. അപ്പൊ ദേ നമ്മുടെ പിങ്കിയെ കാണുകയാണ് സുമംഗല. പിങ്കി ഇവിടെ വന്ന പിങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എന്താ നീയാണോ സ്റ്റെയർ കേസിൽ എണ്ണ ഒഴിച്ചത്? അതെ, ഞാൻ തന്നെയാണ് സ്റ്റെയർ കേസിൽ എണ്ണ ഒഴിച്ചത്. അപ്പൊ ഇത് കേട്ടാ സുമംഗലൊക്കെ അരിശം വന്നിട്ട്, ഓഹോ അപ്പൊ നീയാണല്ലേ നയനെക്കിട്ട് ഇങ്ങനെ ഒരു പണി കൊടുത്തത്? അതെ, ഞാൻ തന്നെയാണ് പണി കൊടുത്തത്. ഇവിടെ ഇത്രയൊക്കെ നീ കാണിച്ചു വിട്ടിട്ട് ഈ കുടുംബത്തിൽ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടും വീണ്ടും നയനയെ നീ വീഴ്ത്താൻ നോക്കിയല്ലേ, നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് തല്ലാനായിട്ട് കൈ ഉയർത്തുകയാണ്. പക്ഷേ ആ കൈ അങ്ങാട്ട് ആഞ്ഞു പിടിക്കുകയാണ് നമ്മുടെ പിങ്കി. അപ്പൊ പിങ്കി സുമംഗലയുടെ കൈ തടയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാരും പേടിച്ചു പോയി. കാരണം ഇന്നേ വരെ ഇങ്ങനെയൊന്നും ഈ കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ആകെ ടെൻഷൻ തോന്നി. നീ എന്തിനാടി, നീ എന്തിനാ അങ്ങനെ വേണ്ടി ചെയ്തത്?
അതെ, അർജുൻ അർജുനോട് ഒരുപാട് ഇടപഴകുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഹോ ഹോ, അപ്പൊ അങ്ങനെയാണല്ലേ? അതെ, അങ്ങനെ തന്നെയാണ്. നീ എന്തിനാടേ ആ നയന അർജുനോട് കൂടുതൽ ഇടപഴകുന്നത് കണ്ടിട്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? അല്ല, നീ അർജുനെ ഉപേക്ഷിക്കാൻ പോകല്ലേ? നീ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകാനായിട്ട് പോകുകയല്ലേ? പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാൻ ഒഴിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഈ കിടക്കുന്ന താലിയുണ്ടല്ലോ, അത് അർജുൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണ്. നിയമപരമായിട്ട് ഞങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഭാര്യയും ഭർത്താക്കന്മാര്, പിരിഞ്ഞിട്ടില്ലല്ലോ. അത് കഴിഞ്ഞിട്ടത് പറഞ്ഞാ മതി. ഹാ, ഞാൻ ഭാര്യയായിരിക്കുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഒരു പെണ്ണ്, അന്യായ സ്ത്രീ വന്ന് ഇടപഴകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ പിങ്കി തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതെ, എൻ്റെ മകന്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം. നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയില്ലല്ലോ ആരും. നിന്നെ ആരാ ഇവിടെ പിടിച്ചു നിർത്തിയത്? അതാരെങ്കിലും ആവട്ടെ, പക്ഷേ ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ മരുമകളില്ലേ, നയന മരുമകള്, ആ മരുമകളോട് വേഷം കെട്ടാതെ നിൽക്കാനായിട്ട് പറഞ്ഞോളാം. ഇനിയും ഇതേപോലുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ തലയിൽ ഞാൻ പെട്രോൾ ഒഴിക്കും, എന്നിട്ട് അവളെ അങ്ങോട്ട് പച്ചക്ക് കത്തിക്കും ഞാൻ. എങ് ഇങ്ങനെ പിങ്കി പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും അത്ഭുതം. അപ്പോ നന്ദ തീരുമാനിച്ചു, പിങ്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ അർജുനേന്ന്. അപ്പോ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമംഗല പറയണം, നിന്നെ നീ എന്ത് ചെയ്യുമെന്നാ പറയുന്നത്? അതെ, ചെയ്യാൻ പോകുന്നതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അതുകൊണ്ട് നയനയോട്, നിങ്ങളുടെ പുന്നാര മരുമകളോട് ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയേര്. അല്ല, ഈ പിങ്കിയുടെ തനി സ്വഭാവം എല്ലാവരും മനസ്സിലാക്കണ്ടെങ്കിൽ ഇത് അവസാനമാണെങ്കിലായിരിക്കും. ഇനിയും എൻ്റെ കൺമുന്നിൽ ഇതേപോലെയുള്ള കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ തീർത്തുകളയും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്ന് പോവുകയാണ്. പിങ്കി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ വന്നിട്ട് സുമംഗലയോട് പറയാണ്, ദേ ഞാനൊരു കാര്യം പറയാം ആൻറ്റി, പിങ്കിക്ക് ഒരുപാട് ഇഷ്ടമാണ് അർജുനെ. ആ ഇഷ്ടം നമ്മളുടെ മുന്നിൽ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നയന അർജുനോട് കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അവൾക്കത് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമംഗല അവിടെ നന്ദയോട് എടുത്ത വായിക്കും പറയാണ്, ഹാ, അവളുടെ സ്നേഹം ആർക്കു വേണം? അവളെ ഇനി അർജുനന് വേണ്ട. അവളെ അവളെ ഒരിക്കലും അർജുനെ സ്നേഹിക്കുന്നില്ല. എൻ്റെ മോനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ മതി. അതൊക്കെ ആരാണെന്ന് ഇവിടെ നന്നായിട്ടറിയാം എല്ലാവർക്കും. അതുകൊണ്ട് അവനെ സ്നേഹിക്കുന്നവര് അവൻ്റെ ജീവിതത്തിൽ മതിയെന്നേ, അവനെ സ്നേഹിക്കുന്നവർ ഇവരിവിടെ ഉണ്ട് എന്ന് പറയുകയാണ് നന്ദയോട്. അപ്പൊ നന്ദയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ, ദൈവമേ ഇനിയിപ്പോ ചക്കിനെ വെച്ചതാണോ കൊക്കിനെ കൊള്ളുന്നത് എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്ദ വന്നിട്ട്, നയന നയന, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ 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 പ്രശ്നം? അല്ല, നന്ദ ഇപ്പോ എന്താ പോയില്ലേ? എങ്ങോട്ട് പോകാനായിട്ട്? അല്ല, കോളേജിൽ പോകണമെന്നാ. ആ കോളേജിലോ? പോകാൻ സമയമായില്ല, അതുകൊണ്ടാ. ഓ എൻ്റെ ദൈവമേ, ഈ കാലത്തൊക്കെ ഇത്രയും പ്രശ്നം നടന്നോണ്ടേ ഒരുപാട് സമയമായതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഏയ് സമയമൊന്നായിട്ടില്ല. എന്താ നന്ദ, നന്ദയുടെ മുഖത്ത് എന്താണ് ഒരു പരിഭവം? എന്തു പറ്റി? അതല്ല, നമ്മളീ കളിക്കുന്ന കളി സീരിയസ് ആവോ? അല്ല, നീ എന്നെ ചതിക്കോ? ഹേ, ചതിക്കാനോ? എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്ത് ചതിക്കാനായിട്ട്? അല്ല, നമ്മളിപ്പോ ഒരു പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അതില് എന്തെങ്കിലും ഇത് പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് മനസ്സിലാവുന്നില്ല നന്ദ, നന്ദ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അല്ല, അർജുനനെയും പിങ്കിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഇത്രയും കാണിച്ചു വിടുന്നത്. ആ സമയത്ത് ഇവിടെ എനിക്ക് ചില കാര്യങ്ങളെല്ലാം മനസ്സിലായി. സുമംഗലപ്പച്ചിയുടെ മനസ്സിലെ നയനെയും അതേപോലെ തന്നെ അർജുനെയും ഒന്നിപ്പിക്കാനുള്ള എന്തോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് കൂടുതൽ ടെൻഷനാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയന ചിന്തിക്കുകയാണ്, ആഹാ എൻ്റെ നന്ദ ഒരുപാട് നന്ദിയുണ്ട്. ഏതായാലും ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് അറിഞ്ഞെടുക്കാനുള്ള നിന്റെ ആ അപാര കഴിവില്ലേ, അതിന് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്താ നയന, നീ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല നന്ദ, ഏയ് എനിക്കങ്ങനെ ഒരു കാര്യവും തോന്നിയിട്ടില്ല. അർജുൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അവന് വേറൊരു രീതിയിലും എനിക്ക് കാണാനായിട്ട് കഴിയില്ല നന്ദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കര ആശ്വാസം. നീ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്. പിന്നല്ലാതെ നമ്മളൊരു പ്ലാൻ ചെയ്തില്ലേ, ആ പ്ലാനോടെ നടക്കുള്ളൂ. അല്ലാതെ എനിക്ക് അർജുനനോട് ഒന്നുമില്ല. അർജുനൻ എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്. സമാധാനമായി എനിക്ക് ഇത്രയും കേട്ടാ മതി നന്ദ, നയന. ഇതിൽ പരം സന്തോഷം എനിക്ക് വേറൊന്നും കിട്ടാനില്ല. ഏതായാലും ഇനി ഞാൻ കോളേജിൽ പോകാനായിട്ട് ഒരുങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കര ഒരു ആശ്വാസത്തോടെ പോവുകയാണ്. അപ്പൊ നയന മനസ്സിൽ ചിന്തിക്കുകയാണ്, നന്ദ നീ വെറും വിഡ്ഢിയാണ് നന്ദ. കാരണം എനിക്ക് അർജുനെ എങ്ങോട്ടും വിട്ടുകൊടുക്കാനായിട്ട് പറ്റില്ല. അർജുൻ എൻ്റെയാണ്, എൻ്റെ മാത്രമാണ്. പിങ്കിയെയും അർജുനെയും പിരിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അതിനുശേഷം അർജുനനെ എനിക്ക് സ്വന്തമാക്കണം, എനിക്ക് മാത്രം സ്വന്തമാക്കണം. ഇതാണ് എൻ്റെ മനസ്സിലിരിപ്പ് നന്ദ എന്ന് ഇവളിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര രീതിയിലാണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയാണ്. അപ്പോൾ ലക്ഷ്മിയുടെ അടുത്ത് ഈ പവിത്രയും പവിത്രയുടെ അമ്മായിയമ്മയും കൂടി ഇന്ന് സംസാരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ആ നയന എന്തൊക്കെയാ കാണിച്ചു വിടുന്നത്? നയനയോ? നയന എന്ത് കാണിച്ചു വിടാനായിട്ട്? നയനൊന്നും കാണിച്ചു വിടുന്നില്ല. അപ്പൊ ലക്ഷ്മി അടുത്ത് ഇതൊന്നും കാണുന്നില്ലേ? അർജുനായിട്ട് എന്തിനാണ് ഇത്ര ഇടപഴകി നടക്കുന്നത്? അത് അതവര് ഫ്രണ്ടല്ലേ? എന്ത് ഫ്രണ്ട്? പിങ്കി ഇരിക്കുമ്പോൾ പിങ്കിയെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എല്ലാം കാണിച്ചു വിടുന്നത്. ഇതൊന്നും സഹിക്കുന്നതിൽ അപ്പുറം തന്നെയാണ് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ തമ്മിൽ എന്താണ് ബന്ധം? അപ്പോഴാണ് സുമംഗല അങ്ങോട്ട് വരുന്നത്. പറഞ്ഞുതരാം അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറഞ്ഞു തരാം. ദേ ലക്ഷ്മിയടുത്തി, ലക്ഷ്മിയടുത്തിക്ക് കാര്യങ്ങളൊന്നും അറിയാൻ പാടാത്തതുകൊണ്ടാ നയനെ വീഴ്ത്താൻ വേണ്ടി ആ സ്റ്റെയർ കേസിൽ എണ്ണ ഒഴിച്ചത് ആരാണെന്നറിയാമോ? ആരാ സുമംഗലെ? ആരാ? അതെ, ഈ പവിത്ര. പവിത്ര എന്തിനാ ഒഴിച്ചെന്നറിയാമോ?
പിങ്കി പറഞ്ഞിട്ട് പിങ്കി പറഞ്ഞിട്ടാണ് പവിത്ര ഇങ്ങനൊരു കാര്യം ചെയ്തത്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് ആകെ അരിശം വരികയാണ്. ഓഹോ, അപ്പൊ പിങ്കി എങ്ങോട്ട് പോയിരിക്കുകയാണ്? ആ, അവളൊരു കൂട്ടുകാരത്തിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഏതായാലും പിങ്കി ഇങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ട് ഞാൻ രണ്ട് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു രീതിയിൽ അവിടെ സംസാരിക്കുകയാണ്. ഇനി ഇന്ത്യവരത്തിൽ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.